വാർത്തകൾ വിശദമായി. ആനാപ്പുഴ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമര പ്രഖ്യാപന ധർണ നടത്തി. ആനാപ്പുഴ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമര പ്രഖ്യാപന ധർണ നടത്തി. ഏഴ് പതിറ്റാണ്ടായി ആനാപ്പുഴയിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതും ഒരു വലിയ പ്രദേശത്തെ വിദ്യാർത്ഥി ദായിനി സഭ, ശ്രീകുമാര സമാജം, കല്യാണദായിനി സഭ എന്നീ ധർമ്മ സ്ഥാപനങ്ങളും മൂന്ന് വിദ്യാലയങ്ങൾ, ഗവൺമെന്റ് ആശുപത്രി, ഗവൺമെന്റ് ഹെൽത്ത് സബ് സെന്റർ, ക്ഷേത്രങ്ങൾ, വായനശാലകൾ തുടങ്ങി നിരവധിയായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതുമായ വലിയൊരു പ്രദേശത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ സർവീസ് ലഭിക്കുന്നതും നിരവധി സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നതുമായ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശത്തെ വിവിധ സാമൂഹ്യ സംഘടനകളെ ബഹുജനങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ജനകീയ സമരസമിതി നടത്തിയ സമരപ്രഖ്യാപന ധർണ നഗരസഭാ കൗൺസിലർ കെ എ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ മത്സ്യത്തൊഴിലാളികളും അതുമായിട്ട് ബന്ധ അനുബന്ധ പ്ര- സഹപ്രവർത്തകരും കൂടി ഒത്തൊരുമിച്ച് അത് നമുക്കിവിടെ നിലനിർത്തണം, അതിനുവേണ്ടി ഒരു ഓഫീസ് വേണം എന്നുള്ള സാഹചര്യത്തിൽ നമ്മുടെ കല്യാണദായിനി സഭയുമായി ബന്ധപ്പെടുകയും ആ കല്യാണദായിനി സഭ ഇങ് ഇങ്ങനെ ഒരു റൂം ഒരു ഓഫീസിന് വേണ്ടി അന്ന് പോസ്റ്റ് ഓഫീസ് നടത്താനായിട്ട് അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ആ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഒരു കൂട്ടായ്മയോടുകൂടി നമ്മൾ ജനപങ്കാളിത്തത്തോടുകൂടി തന്നെ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ആ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയായിരുന്നു ഒരു പോസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ. കാരണം എല്ലാം അയാളിലൂടെയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അയാളെ നമ്മുടെ ഓരോ കുടുംബത്തും ഒരു അംഗമായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏകദേശം കഴിഞ്ഞ ഏഹ്, നമ്മുടെ ഉണ്ണി ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ ഉണ്ണിച്ചേട്ടനാണ് ഇവിടുത്തെ പോസ്റ്റ് മാസ്റ്റർ. അദ്ദേഹം വിരമിക്കാനായിട്ട് ഏകദേശം നാലോ അഞ്ചോ മാസം കൂടിയുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏക അഭിലാഷം ഈ പോസ്റ്റ് ഓഫീസിൽ വെച്ച് എനിക്ക് വിരമിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ദേശത്തിന് ഏറ്റവും കൂടുതൽ ഈ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും ഇന്നൊരു ബാങ്കിനെ ആശ്രയിക്കാതെ നമുക്ക് പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതാണ്.
വിദ്യാർത്ഥിദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, കല്യാണദായിനി സഭാ പ്രസിഡന്റ് തങ്കരാജ് ആനാപ്പുഴ, പണ്ഡിറ്റ് കറുപ്പൻ വായനശാല secretary U T Premnath, P A Johnson, Kerala State Service Pensioners Association secretary C S Sreekumar, T K Sakthidharan, Muraleedharan Anappuzha, S N D P youth secretary Dinil Madhav, Amrita unit secretary Seethadevi, Sreekurumba Bhagavathi Devaswom president P B Murali Mohan, P P Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗം സെക്രട്ടറി എൻ എൻ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കല്യാണദായിനി സഭാ സെക്രട്ടറി കെ എൻ ജ്യോതിഷ് സ്വാഗതവും കെ എച്ച് കലേഷ് ബാബു നന്ദിയും പറഞ്ഞു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity.